ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഒരു സൈക്കോളജിസ്റ്റിനോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് എങ്ങനെ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യാം, അതായത് അമിതമായി ചിന്തിക്കുന്നത് എങ്ങനെ തടയാന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായി ചിന്തിക്കുക എന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ട്. അതായത് നമ്മളൊക്കെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ്. പക്ഷേ ചില ആൾക്കാർ നെഗറ്റീവായ മോശപ്പെട്ട അവർക്ക് തന്നെ ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് സമാധാനം നഷ്ടപ്പെടും. സമാധാനം മാത്രമല്ല, ദൈനംദിനം ദിവസം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, എഴുന്നേൽക്കുക, അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുക, സ്കൂളിൽ പോവുക, കോളേജിൽ പോവുക, അതേപോലെ ജോലിക്ക് പോവുക, എല്ലാത്തിനും ബാധിക്കും. ദൈനംദിനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബാധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ജീവിതത്തെ കാർന്നു തിന്നാൻ തന്നെ ഈ ഓവർ തിങ്കിങ് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഓവർ തിങ്കിങ് വരുന്ന മിക്ക ആൾക്കാർക്കും അറിയാം ഇതൊരു മോശമായ കാര്യമാണ്, ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ട, ആ ചിന്തിക്കുന്നത് നിർത്തണമെന്ന് അവർക്കറിയാം. പക്ഷേ അവരെ കയ്യിൽ ഒതുങ്ങൂല. പ്രത്യേകിച്ച് അവർ പലപ്പോഴും തീരുമാനിക്കും, ഞാൻ ചിന്തിക്കൂല, അതിൻ്റെ ആവശ്യമില്ല, എനിക്കെല്ലാവരും ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും മനസ്സ് കൂടെ നിൽക്കൂല.
ഇന്നു മുതൽ
അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബുദ്ധിയും മനസ്സും ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കപ്പോഴും ജയിക്കുക എന്നുള്ളത് മനസ്സ് തന്നെയാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കാമെന്ന് ബുദ്ധി തീരുമാനിച്ചാൽ ആരാ വിജയിക്കുക? മനസ്സാണ്. കാരണം മനസ്സിന് എപ്പോഴും നമ്മളെ സംതൃപ്തിപ്പെടുത്തി നമ്മളെ ഈഗോയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ ഓവർ തിങ്കിങ്ങിൽ ഒരു സുഖം കിട്ടും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ അതിലൊരു സുഖം കിട്ടും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മുറിവുണ്ടായി വിചാരിച്ചോ, ഒരു പുണ്ണുണ്ടായി, ആ പുണ്ണ് ഉണങ്ങുമ്പോൾ ഇങ്ങനെ അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖമില്ലേ, ആ സുഖം ഈ ഓവർ തിങ്കിങ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കിട്ടും. അതുകൊണ്ട് തന്നെ മനസ്സ് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ സമ്മതിക്കൂല. പക്ഷേ ബുദ്ധിക്കറിയാം ഇതിങ്ങനെ പോയാൽ ഡേഞ്ചറാണ്, അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധി പലപ്പോഴും പറയും വേണ്ട വേണ്ട വേണ്ട. പക്ഷേ ഈ ചിന്ത നിൽക്കൂല. ഇനി എന്തൊക്കെ രീതിയിലുള്ള ചിന്തകൾ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ചിന്തകളാണ് ഉണ്ടാവാറ്. അതിലൊരു ടൈപ്പ് എന്ന് പറയുന്നത് പ്രീ ഒക്കുപ്പേഷൻ വിത്ത് ഡേഞ്ചർ, അപകടങ്ങൾ മുൻകൂട്ടി കാണുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ മാതാവ് ചിന്തിക്കുകയാണ് അവനെന്തെങ്കിലും സംഭവിക്കോ, അല്ലെങ്കിൽ അവനെ വണ്ടി ഇടിക്കോ, തിരിച്ച് വരാതിരിക്കോ എന്നൊക്കെ ചിന്തിക്കാം. അതേപോലെ ആരെങ്കിലും പിടിച്ചുകൊണ്ടോ എന്നൊക്കെ ചിന്തിക്കാം. അതേപോലെ ബസ്സിൽ പോകുന്ന സമയത്ത് ഈ ബസ് ഇടിക്കോ, ബസ്സിന് എന്തെങ്കിലും സംഭവിക്കോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കോ, പുറത്തിറങ്ങുന്ന സമയത്ത് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ പെട്ടെന്ന് വീണാൽ ആരെങ്കിലും സഹായിക്കാനുണ്ടാവോ, ആ രീതിയിൽ ചിന്തിക്കാം. എന്തിനേയും നെഗറ്റീവ് രീതിയിലൂടെ ചിന്തിക്കുന്ന അവസ്ഥ, അതായത് അപകടങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ. മറ്റൊന്നാണ് ഹെൽപ്ലെസ്നെസ്. എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവുന്നില്ല, എന്നെ ഉൾക്കൊള്ളാൻ ആർക്കും ആവുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഒരാളും സഹായിക്കാനില്ല എന്ന രീതിയിൽ ചിന്തിക്കാം. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ സമാധാനം പോകും. മറ്റൊന്ന് ഹോപ്പ്ലെസ്നെസ് ആണ്. അതായത് ജീവിതത്തിൽ പ്രതീക്ഷയില്ലാത്ത അവസ്ഥ. എൻ്റെ ജീവിതം നായ നക്കി, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും മരിക്കുന്നതാണ് നല്ലത്, ജീവിതത്തെ ഒന്നും ചെയ്യാനില്ല, എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ജീവിതത്തെ ഏറ്റവും നെഗറ്റീവായി കാണുന്ന അവസ്ഥ. പിന്നെ സെൽഫ് ബ്ലെയിം, സ്വയം തന്നെ കുറ്റപ്പെടുത്തുക. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ തെറ്റോ അബദ്ധം സംഭവിച്ചിട്ടുണ്ടാവില്ല, ഇവർക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഛേ ഞാൻ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ അയാളോട് അങ്ങനെ ചെയ്ത് തെറ്റായിപ്പോയി, അങ്ങനെ ആ സമയത്ത് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് സ്വയം തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ വളരെ മോശപ്പെട്ട ആളാണ്, ഞാൻ ജീവിക്കാൻ അർഹയല്ല, അല്ലെങ്കിൽ ജീവിക്കാൻ അർഹനല്ല, ഞാൻ മരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. ഇതാണ് സെൽഫ് ബ്ലെയിം എന്ന് പറയുന്നത്. ഇതിന് പുറമെ ഗിൽറ്റ്, കുറ്റബോധം. ചിലപ്പോൾ ഒരാൾ ചെയ്ത പ്രവൃത്തിയിലായിരിക്കും, അല്ലെങ്കിൽ അബദ്ധങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയാണ് നീ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് അയാൾക്ക് തോന്നാണ് ശരി ഞാൻ ചെയ്ത തെറ്റ് എന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള സമയത്തൊക്കെ സ്വയം കുറ്റബോധം ഉണ്ടാവുക. കുറ്റപ്പെടുത്തൽ മാത്രമല്ല, കുറ്റബോധം ഇങ്ങനെ ഉണ്ടാവുക, ഷേ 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 എന്ന് പറഞ്ഞ് നിരാശയോടെ കുറ്റബോധത്തോടെ സമീപിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ പറയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് ജീവിതത്തിനോട് ഒട്ടും ഇഷ്ടം തോന്നൂല, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്ന് തോന്നും. ആത്മഹത്യാ ചിന്ത ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സൊരു ഉടായ്പാണ്. മനസ്സ് പറയും ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ മരിച്ചാൽ നല്ലതെന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്താൻ നോക്കും. യഥാർത്ഥത്തിൽ മനസ്സ് ചെയ്യുന്ന രക്ഷപ്പെടുത്തലല്ല, മനസ്സ് അയാളെ ഏറ്റവും വലിയ കുഴിയിൽ ചാടിക്കുകയാണ്. ബുദ്ധിയാണ് പലപ്പോഴും പറയുക, വേണ്ട, നിനക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, അല്ലെങ്കിൽ മാതാപിതാക്കളുണ്ട്, കുടുംബമുണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഇനിയും പ്രകാശം ഉണ്ടാവുമെന്ന് ബുദ്ധി അടക്ക് പറയും. പക്ഷേ ചിലപ്പോൾ മനസ്സതിനെ ഓവർടേക്ക് ചെയ്യും. മനസ്സറിയും ഇനി ഒരു വഴിയുമില്ല, നിൻ്റെ ജീവിതം അടഞ്ഞു, നിൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പ്രതീക്ഷ വെക്കണ്ട എന്ന് പറഞ്ഞ് ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. എങ്ങനെ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യാം, ഇതിനെപ്പറ്റിയാണ് അടുത്ത ഭാഗം പറയാൻ പോകുന്നത്. ഈ ഓവർ തിങ്കിങ് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ മറ്റുള്ളവർക്ക് അതറിയൂല. അവരിങ്ങനെ ഉപദേശിക്കും, നീ എന്തിനെങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്, അതൊക്കെ നിസ്സാരമായി കണ്ടൂടെ, മാത്രമല്ല നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന്. പക്ഷേ ഈ പറഞ്ഞാലൊന്നും എന്താവില്ല, ചിന്ത മാറൂല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഏതെങ്കിലും ഒരു കാര്യം ശീലമായാൽ നിർത്താൻ എളുപ്പമല്ല. അതെന്തായാലും ഓവർ തിങ്കിങ് നമ്മൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഓവർ തിങ്കിങ്ങിൽ ഒരു സുഖം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഉപദ്രവമാണ്, എന്നാലൊരു സുഖമുണ്ട്. നമ്മൾക്ക് നമുക്കൊരു മുറിവുണ്ടായി, ആ മുറിവ് ഉണങ്ങി ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ തോണ്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ തൊലി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സുഖം നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടേയിരിക്കും നമ്മൾ. അപ്പോൾ അതേപോലെ തന്നെ ഈ ഓവർ തിങ്കിങ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സുഖം കിട്ടും. ആ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഇത് പറഞ്ഞാൽ എല്ലാവർക്കും ഉൾക്കൊള്ളൂല. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. അപ്പം നമ്മൾ ദേഷ്യപ്പെടും. ഈ ദേഷ്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഇതേ സംഗതി ഉണ്ടാവും. നമുക്കൊരു ആരെങ്കിലും മോശമായൊരു കാര്യം പറഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞാൽ നാലെണ്ണം തെറി പറയുകയോ രണ്ടടി കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടും. തൽക്കാലം നമ്മുടെ മനസ്സിനെ, ഈഗോയെ തൃപ്തിപ്പെടുത്താൻ പറ്റും. ഇതേപോലെ തന്നെയാണ് ഓവർ തിങ്കിങ്. ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ബുദ്ധി ഇടയ്ക്ക് പറയും വേണ്ട, സ്റ്റോപ്പ്, ഇത് നല്ലതല്ല. പക്ഷെ മനസ്സ് കേൾക്കൂല. ബുദ്ധിയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബുദ്ധിയും മനസ്സും ഫൈറ്റ് ചെയ്താൽ ബുദ്ധി തന്നെയാണ് പലപ്പോഴും പരാജയപ്പെടാറ്. പ്രത്യേകിച്ച് മനസ്സിനെ അതിജയിക്കണമെങ്കിൽ അത്രയും പരിശീലനം ആവശ്യമാണ്. ആത്മീയമായിട്ടോ മറ്റോ പരിശീലനം ആവശ്യമാണ്. സാധാരണ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, നമുക്ക് തന്നെ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും മതവിശ്വാസിയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ നിസ്കരിക്കുന്നുണ്ട് വിചാരിച്ചോ, നിസ്കാരം ആകെ ഏഴ് മിനിറ്റൊക്കെ ഉണ്ടാവും. ഈ ഏഴ് മിനിറ്റ് മാത്രം നമ്മളെ ശ്രദ്ധ ഒരു വിഷയത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ രക്ഷിതാവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ നോർമലായ ഒരാൾക്ക് തന്നെ സാധ്യമാവുന്നില്ല.
എന്നാൽ ആത്മീയമായ ഉന്നത സ്ഥാനം കിട്ടിയവർക്ക് അല്ലെങ്കിൽ ആത്മീയമായിട്ട് നല്ല സ്പിരിച്വൽ എബിലിറ്റി കിട്ടിയ ആൾക്കാർക്ക് അത് സാധ്യമാവും ചെയ്യും. അപ്പോൾ സാധാരണ നമുക്ക് തന്നെ സാധിക്കുന്നില്ല. എന്നാലോ നെഗറ്റീവായിട്ട് ഒരുപാട് അനുഭവങ്ങളുള്ള ചിന്തിച്ച് കൂട്ടിയ ഒരാൾക്ക് അവരുടെ നിസാരമായ ചിന്തകൾ വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതായത് അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കണം. അല്ലാതെ ഉപദേശിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ അവർക്കൊരു ചിന്തയും കൂടി വരും, ഇവർക്കും എന്നെ മനസ്സിലാകുന്നില്ല, ഇവരാരും എന്നെ മനസ്സിലാക്കുന്നില്ല, ഇവരെപ്പോഴും ഉപദേശം തന്നെയാണ്, എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെങ്കിൽ ഇങ്ങനെ പറയുമോ എന്നൊക്കെ ഇവർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടത്തിൽ ഉപദേശത്തിനേക്കാളും നല്ലത് ചില മെത്തേഡുകളാണ്. അത്തരം മെത്തേഡുകളാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. അതിലൊന്നാമത്തത്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശ തോന്നും, ഇതെന്താണ് ഇയാൾ പറയുന്നതൊക്കെ തോന്നും. പക്ഷേ നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്ന കാര്യമാണ്. പച്ചമുളക് എടുത്തിട്ട് പച്ചമുളക് മിർച്ചി എടുത്തിട്ട് ജസ്റ്റ് നല്ല കടി അടിക്കാം. ഈ കടിക്കുന്ന സമയത്ത് എന്താവും, നല്ലൊരു എരി വരും. ഈ എരി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചിന്ത ഒറ്റയടിക്ക് ബ്രേക്കാവും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ചിന്ത അങ്ങ് കാട് കയറിയ സമയത്ത് ചെയ്താൽ റിസൾട്ടൊന്നും കിട്ടൂല. ചിന്തയുടെ തുടക്കത്തിൽ, അനാവശ്യമായ നെഗറ്റീവ് തോട്ട്സിൻ്റെ തുടക്കത്തിൽ ചെയ്താൽ അപ്പം തന്നെ ചിന്ത പമ്പ കടക്കും. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്, എരിവ് നല്ല ഇഷ്ടമുള്ള ഒരാൾക്ക് ഇത് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പം അത്തരം സാഹചര്യത്തിൽ അയാൾക്ക് വേറെ മെത്തേഡ് ഉണ്ട്. എന്നാൽ ഇതിൽ മറ്റൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അസിഡിറ്റിൻ്റെയും മറ്റും പ്രോബ്ലം ഉള്ള ആൾക്ക് അത് വല്ലാത്ത ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർക്കും ഇത് ചെയ്യാൻ സാധ്യമല്ല. അവർക്ക് മറ്റൊരു മെത്തേഡ് നമ്മൾ എരിവിൻ്റെ തന്നെ പറഞ്ഞു തരാം. പ്രത്യേകിച്ച് ഈ പച്ചമുളക് അരച്ച് കയ്യിൽ ഇങ്ങനെ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ കയ്യിൽ സെൻസേഷൻ, കൈ കുറച്ച് എരിയും. എരിയുന്ന സമയത്ത് നമ്മളെ ചിന്ത മൊത്തം ഇതിലേക്ക് മാറും. ഈ മാറുന്ന സമയത്ത് നമ്മുടെ അനാവശ്യ ചിന്തകളൊക്കെ പോയി കിട്ടും. അതൊരു മെത്തേഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി മറ്റൊരു മെത്തേഡ്, ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായി മോശമായൊക്കെ തോന്നും, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത്, റബ്ബർ ബാൻഡ് ഉണ്ടാവില്ലേ, ഈ റബ്ബർ ബാൻഡ് കയ്യിലേക്ക് ഇടാം. എന്നിട്ട് ശക്തമായിട്ട് പിടിച്ച് വലിച്ച് വിടാം. അപ്പോൾ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാവും, ഇവിടെ രക്തഓട്ടത്തിനെ ബാധിക്കുമോ? അങ്ങനെയൊന്നും ബാധിക്കൂല. നിങ്ങൾ കാലകാലങ്ങളൊന്നായിട്ട് ചെയ്യണ്ട, കുറച്ച് ദിവസം, ഒന്ന് രണ്ട് ദിവസം ചെയ്താൽ തന്നെ ഈ ചിന്ത നിയന്ത്രണത്തിലാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിന് പുറമെ നല്ല കട്ട ഐസ് ഉണ്ടാവില്ലേ, ഫ്രിഡ്ജിൽ വെച്ച ഐസ്, ഫ്രീസറിൽ വെച്ച ആ ഐസിൻ്റെ കട്ട കുറച്ച് നേരം കയ്യിൽ പിടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഈ ഐസിൻ്റെ ഒരു തണുപ്പ് അനുഭവിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്ത മൊത്തം അങ്ങോട്ടേക്ക് ഡൈവേർട്ട് ആവും. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അതിന് പുറമെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ, ഇത് സിമ്പിൾ മെത്തേഡാണ്, പക്ഷേ എപ്പോഴും വർക്കൗട്ട് ആവില്ല. ചെറിയ ചെറിയ നെഗറ്റീവ് തോട്ടാണെങ്കിൽ എളുപ്പത്തിൽ വർക്കാവും. നമ്മളിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഏറ്റവും ടഫായ ഒരു കണക്ക് മനസ്സിൽ കൂട്ടുക, എന്നിട്ട് അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അതായത് ആർക്ക്, നിങ്ങൾക്ക് ടഫായ ഒരു കണക്കും അതിൻ്റെ ഉത്തരം. അപ്പോൾ ആ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നോറും നമ്മളെ ചിന്ത മൊത്തം അതിലേക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതായത് നെഗറ്റീവ് തോട്ട്സൊക്കെ പമ്പ കടക്കുന്ന അർത്ഥം. ഇതിനൊക്കെ പുറമെ നമുക്ക് കണ്ണടച്ച് ചില കാര്യങ്ങൾ ചെയ്യാം. കണ്ണടച്ച് ചുറ്റുമുള്ള ഒരു ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കാം മനസ്സിലിങ്ങനെ. എന്തൊക്കെയാണ് ഇപ്പോൾ ഒരു അഞ്ച് ശബ്ദങ്ങൾ നമ്മൾ ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ മൊത്തം ഡൈവേർട്ടാവും. അതിന് പുറമെ ടച്ച് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കണ്ണടച്ചിട്ടോ മറ്റോ ചില വസ്തുക്കൾ ടച്ച് ചെയ്യാം. അതിൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലിങ്ങനെ ഓർക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഈ സമയത്ത് എന്ത് ചെയ്യും, ഈ സമയത്ത് നമ്മുടെ നമ്മളെ ഓവർ തിങ്കിങ് കൺട്രോൾഡ് ആവും. അതിന് പുറമെ നമുക്ക് സിമ്പിളായിട്ടുള്ള ചില മെത്തേഡും കൂടിയുണ്ട്. ബ്രീത്തിങ് ചെയ്യുക, ശ്വാസം വലിക്കുക വിടുക, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വെള്ളം കുടിക്കുക. പിന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യത്തിൽ എൻഗേജഡ് ആവാം. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. തോന്നിയില്ലെങ്കിലും നമുക്ക് മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന എന്തെങ്കിലും ഹോബിയിലേക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ പറ്റുമെങ്കിൽ പത്ത് മിനിറ്റൊക്കെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കാം. ഈ സമയത്തൊക്കെ നമ്മളെ ചിന്ത മെല്ലെ മെല്ലെ ഡൈവേർട്ടാവും. പ്രത്യേകിച്ച് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ളൊരു കുട്ടിക്ക് ഫുട്ബോളിലേക്ക് എൻഗേജ് ആകുമ്പോൾ തന്നെ ഈ തോട്ട്സ് ഇങ്ങനെ ഡൈവേർട്ടായിട്ട് പോകും. ഈ രീതിയിൽ ഇങ്ങനെ ഒരുപാട് മെത്തേഡുകളുണ്ട്, ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വിശദമായിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഏകദേശം ഒരു ഓവറോൾ പിക്ചർ, എന്താണ് നെഗറ്റീവ് തോട്ട്സ്, അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെ തടുക്കാനുള്ള ചില സിമ്പിൾ വഴികൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീണ്ടും കാണാം. നന്ദി.